ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണിയുടെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷ് സാഗറിനോട് കൺമണിയോടുള്ള ഇഷ്ടം പറയുന്നു. ഇത് കേൾക്കുന്ന സാഗർ കൃഷിനോട് പറയാണ്, നിനക്ക് കൺമണിയോട് തോന്നുന്ന ഫീലിംഗ് ഇഷ്ടമല്ലെന്ന്. അതിനുശേഷം കൺമണി റിസൈൻ ചെയ്യുന്ന കാര്യം ഓൾറെഡി മാനസ സാഗറിനോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സാഗർ അപ്പോൾ കൃഷിനോട് പറയുകയാണ്, കൺമണി റിസൈൻ ചെയ്യുമ്പോൾ ആ ഒഴിവിലേക്ക് വേറെ ഡിസൈനറെ സെലക്ട് ചെയ്യണ്ടേ, അതിന് പരസ്യം ചെയ്യുന്ന കാര്യം മാനസ എന്നോട് പറഞ്ഞിരുന്നു എന്ന് സാഗർ പറയുകയാണ്. അതിനുശേഷം രാവിലെ കുളി കഴിഞ്ഞ് വരുന്ന കൺമണിയോട് അമ്മായിമാരെ കൃഷിനോടുള്ള ദേഷ്യം കൊണ്ട് കൃഷിനെ കുറിച്ച് ഓരോന്ന് കൺമണിയോട് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, എം ഡിയും ജി എം ഒക്കെ ഒരേ വണ്ടി കെട്ടാൻ പറ്റിയ ആൾക്കാരാ എന്ന്. പിന്നീട് ഗോകുൽ വന്നിട്ട് കൺമണിയോട് പത്രത്തിൽ കണ്ട പരസ്യത്തെക്കുറിച്ച് പറയുകയാണ്. ഇതിലെന്തോ ചതിയുണ്ട് അപ്പേ എന്ന് ഗോകുൽ കൺമണിയോട് പറയുന്നു. അപ്പോഴാണ് മാനസ കൺമണിയെ ഫോണിൽ വിളിക്കുന്നത്. മാനസ കൺമണിയോട് പത്രം കണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൺമണി എന്തൊക്കെയോ മാനസയോട് പറയുന്നു. ഇത് കേട്ടുകൊണ്ട് മാനസ കൃഷിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് മാനസ കൃഷിനോട് കൺമണി പറഞ്ഞ കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് പറയുകയാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ സഹിക്കില്ല എന്ന് മാനസ കൃഷിനോട് പറയുന്നു. ഇത് കേൾക്കുന്ന കൃഷ് ആകെ സങ്കടത്തിലാവുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്.